നമസ്കാരം. കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം കമ്മ്യൂണിസ്റ്റുകാർ ഇത്രയധികം സന്തോഷിച്ച അർമാദിച്ച ഒരു കാലഘട്ടമുണ്ടോ? ഒരിക്കലുമില്ല. മുമ്പത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയേ ആയിരുന്നില്ല. ഈ പിണറായി ഭരണകാലത്താണ് കപട കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടുന്നത്. ഇതേക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ ക്ലിഫിൽ വാഴും എൻ മകളെയും പാക്കണം എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പാണിത്. നിങ്ങൾ എനക്ക് തந்த இந்த കിഴി എനക്ക് മാത്രം തന്താൽ പോരാത്, ആ സന്തോഷമാക അന്ത ഗോപാലപുരത്ത് വസിക്കും നമ്മുടെ കരുണാനിധി അവർകൾക്കും കൊടുക്ക വേണ്ടും. ഇതാണ് MG രാധാകൃഷ്ണന്റെ കാലത്ത് തമിഴ്നാട്ടിൽ പ്രചുര പ്രചാരം നേടിയ അഴിമതി മൊഴി. പിൽക്കാലത്ത് ഭരണം കരുണാനിധിയിലേക്ക് കൈമാറ്റപ്പെട്ടപ്പോൾ ആ ചൊല്ലിൽ ചെറിയ മാറ്റം വന്നു. ഉങ്ങൾ അമ്മാവെ കൂടി പാർത്തിട്ടാ, അമ്മ എന്ന് പറഞ്ഞാൽ ജയലളിത. അതാണിപ്പോൾ കേരളത്തിൽ 10 വർഷത്തോളമായി ഇങ്ങനെ മാറിയിരിക്കുന്നത്. നിങ്ങൾ എന്നെ വന്ന് പാത്തതുപോലെ ക്ലിഫിൽ വാഴും എൻ മകളെയും പാക്കണം. സ്വതന്ത്ര കേരളം ഉണ്ടായതിനു ശേഷം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ സുവർണകാലം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ ഉത്തരമേയുള്ളൂ, അത് പിണറായി വിജയൻ വാണകാലമാണ്. ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരുടെ മാടങ്ങളിലും വീടുകളിലും ഒരല്ലലുമില്ലാതെ തുടർച്ചയായി അടുപ്പ് പുകയാൻ അവസരമൊരുക്കിയത് പാവങ്ങളുടെ പടത്തലവനായി രംഗപ്രവേശം ചെയ്ത എല്ലാത്തിനും കാരണഭൂതനായ സഖാവാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കും തുടർഭരണം കൊണ്ടുവരാൻ സാധ്യമാണെന്ന് ആദ്യമായി തെളിയിച്ച ഭരണ നിപുണനാണ് അദ്ദേഹം. അതിന് ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കുടുംബവും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം മാത്രമല്ല, പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും അനുഭവങ്ങൾ നൽകിയ പാഠങ്ങളും അദ്ദേഹത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. താനും അച്ഛനമ്മമാരും അനുഭവിച്ച പട്ടിണി തൻ്റെ മക്കളുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെട്ടുകൂടാ എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റു പറയാനാകില്ല. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനം ആളൊഴിഞ്ഞാണ് കിടന്നതെങ്കിലും പണത്തിന് പഞ്ഞമുണ്ടായിരുന്നില്ല. 12 മണിക്ക് തന്നെ സമീകൃതാഹാരം കഴിക്കുന്ന SRPയെ പോലെയുള്ളവർക്ക് രവി പിള്ള മധ്യാഹ്ന ഭക്ഷണം എത്തിക്കുമെന്നുള്ളതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ ആ ചെലവും കുറഞ്ഞു. ഇപ്പോഴത്തെ പോലെ നേതാക്കളെ മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്ന പാർട്ടി ആയിരുന്നില്ല പിണറായി വിജയന്റെ യൗവനകാലത്തുണ്ടായിരുന്നത്. കർക്കശമായ പാർട്ടി അച്ചടക്കവും കൂറും ത്യാഗസന്നദ്ധതയും ലളിത ജീവിതവും ഉരകല്ലുകളായിരുന്നു. സമീപകാലത്താണല്ലോ ചൈനീസ് മാതൃകയിൽ ബൂർഷ്വാ വർഗത്തിനും കേന്ദ്ര കമ്മിറ്റിയിൽ നിശ്ചിത പ്രാതിനിധ്യമാവാം എന്ന തത്വം നടപ്പിലായത്. പക്ഷേ ചൈനയിൽ ഇത് നടപ്പിലാക്കിയപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് കൂട്ടിക്കൊടുപ്പ് നടത്തുന്നവനാണ് മുൻഗണന എന്ന തത്വം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അങ്ങനെ ആരോപണമുണ്ടായാൽ പാർട്ടിയുടെ ഫയറിംഗ് സ്ക്വാഡിന് മുന്നിൽ നിൽക്കേണ്ടി വരുന്ന ആദ്യ നമ്പരുകാരൻ അയാളുമാകുമായിരുന്നു. കേരളത്തിൽ തുടർഭരണത്തിൽ കല്ലേൽ പിളർക്കുന്ന ആ കൽപ്പന വന്നിട്ടില്ല. എന്തായാലും കേരളത്തിന്റെ മൂന്നിരട്ടിക്കാലം ഇതേ ഭരണത്തിൽ അധിവസിച്ചിരുന്ന ജനവിഭാഗം അതിന്റെ പൊടി പോലും മണ്ണിൽ അവശേഷിക്കാൻ പാടില്ലെന്ന് ഒരു പതിറ്റാണ്ടായി ബംഗാളിൽ പ്രതിവിപ്ലവ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. കേരളത്തിന്റെ ധമനികളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തി നോക്കൂ. അടുത്തൂൺ പറ്റിയ ശേഷം പ്രതിമാസം 10 ലക്ഷത്തോളം രൂപ പല ഇനത്തിൽ ഖജനാവിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നവരുടെ പട്ടിക ആദ്യം കാണൂ. തുടർന്ന് പ്രതിമാസം 7 ലക്ഷത്തോളം രൂപ, തുടർന്ന് 5 ലക്ഷത്തോളം രൂപ, അങ്ങനെ അങ്ങനെ പ്രതിമാസം 3ഉം 4ഉം ലക്ഷങ്ങൾ വരെ കിട്ടുന്ന തോഴിമാരുടെ കണക്കെടുത്ത് നോക്കൂ. അതിൽ അംഗലാവണ്യമുള്ളവരുടെ പ്രത്യേക പട്ടിക കൂടി കാണണം. അടുത്തിടെയാണല്ലോ ശമ്പള കയറ്റത്തിന്റെ വിസ്ഫോടനമുണ്ടായത്. മാത്രമോ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കോർപ്പറേറ്റ് ശ്രേണിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ചങ്ങാത്തത്തിന്റെ മറവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മാസപ്പടിയോ ഇതിനൊക്കെ പുറമെ പല ഇനത്തിലായി റോഡ് ഗതാഗത രംഗത്തും കപ്പൽ ഗതാഗതത്തിലും നിർമ്മാണ രംഗത്തും ഒപ്പുവെച്ചിരിക്കുന്ന ശതകോടികളുടെ കരാറുകളിലെ വരുമാനമോ? എം ശിവശങ്കരനും CM രവീന്ദ്രനും ചേർന്നുള്ള അച്ചുതണ്ട് ഒരു തടസ്സവുമില്ലാതെ ഇപ്പോഴും കറന്നെടുത്തുകൊണ്ടിരിക്കുന്നതോ? ഭാഗ്യം തന്നെ. പക്ഷേ ഏതാനും മാസം കൂടി കഴിയുമ്പോൾ CM രവീന്ദ്രന്റെ കറവ പറ്റും. ശ്രദ്ധിച്ചില്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ വറുതിയുടെ കാലത്തിൽ കിടന്ന് എരിപൊരി കൊള്ളും. ഇങ്ങനെയാണ് ശക്തിധരൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കടും വെട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് ഉള്ളതെല്ലാം വാരിക്കൂട്ടാനുള്ള ആർത്തി. ഇത്തിരി സഹിച്ചാലും സാരമില്ല, അതിനി ഒരുപാട് നാളില്ലല്ലോ അന്ത്യശ്വാസം വലിക്കാൻ.